ഒന്നാമത്തെ രാവിലെ തന്നെ വീട്ടിൽ മാറ്റം വരുത്താൻ തുടങ്ങിയോ മുപ്പത് ദിവസം ആ സന്തോഷം അവിടെ നിലനിൽക്കും. അതല്ല, ഒന്നാമത്തെ രാവിലെ തന്നെ റമദാൻ വന്നത് അറിഞ്ഞിട്ട് പോലും അതിനെ മൈൻഡ് ചെയ്യാതെ ആ ഇൻഷാ അല്ലാ തറാവിയല്ലേ, ഇനി ഇരുപത്തൊമ്പത് ദിവസം ഉണ്ടല്ലോ, ഒന്നല്ലേ ആയിട്ടുള്ളൂ, ഇരുപത്തൊമ്പത് ദിവസം ഉണ്ടല്ലോ, അങ്ങനെ ആലോചിക്കരുത്, അങ്ങനെ ആലോചിക്കരുത്. മാഷാ അല്ലാ റമദാനല്ലേ, ഒരു തറാവി നഷ്ടപ്പെടുത്തരുത്, ഒരു ജമാഅത്ത് നഷ്ടപ്പെടുത്തരുത്. പറ്റുമെങ്കിൽ അവ്വൽ ജമാഅത്ത് തന്നെ, പറ്റുമെങ്കിൽ പള്ളിയിൽ തന്നെ, അതല്ലെങ്കിൽ വീട്ടിലാണെങ്കിൽ വീട്ടിൽ. പള്ളിയിൽ പോവാൻ പറ്റുന്നവർ അങ്ങനെ തന്നെ പോവുക. അതല്ലെങ്കിൽ വീട്ടിൽ അവ്വൽ സമയത്ത് തന്നെ ജമാഅത്ത്, അതല്ലെങ്കിൽ ജമാഅത്തായിട്ട് നമസ്കരിക്കാൻ നമ്മൾ ശ്രമിക്കുക. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് തരട്ടെ. നമ്മുടെ വീട്ടിൽ ഈ വർഷത്തെ റമദാൻ കൊണ്ട് ഒരുപാട് മാറ്റം വരണം. നമ്മൾ മാറിയാലേ, ഈ ഇരിക്കുന്ന മുഅ്മിനീങ്ങളെ നിങ്ങൾ മാറിയാലേ നിങ്ങളെ ഭാര്യക്ക് മാറാൻ പറ്റുള്ളൂ. സഹോദരിമാരെ നിങ്ങൾ മാറിയാലേ ഈ ഭർത്താക്കന്മാർക്ക് മാറാൻ പറ്റുള്ളൂ. നമ്മൾ രണ്ടുപേരും മാറിയാലേ നമ്മുടെ മക്കളെ കൊണ്ട് മാറാൻ പറ്റുള്ളൂ. നമ്മൾ മാറിയിട്ട് കാണിച്ചു കൊടുക്കണം. മക്കളിങ്ങനെ മനസ്സിലാക്കണം, അല്ലാ റമദാൻ വരുമ്പോ ഇങ്ങനെയൊക്കെ ചെയ്യണല്ലേ, റമദാൻ വരുമ്പോ മാഷാ അല്ലാ ഇനി തലയിലൊരു തൊപ്പി, ഇനി തലയിലൊരു തലപ്പാവ്, അല്ലെങ്കിൽ ഒരു ടവ്വല്. നമ്മൾ തീരുമാനിക്കുക. ചില ആളുകളുണ്ട് റമദാൻ മാസം വരുമ്പോ തലയിൽ തൊപ്പിയിടുമ്പോ പിന്നെ അതിനെ പരിഹസിക്കുന്ന ആളുകൾ. എന്തിനെ പരിഹസിക്കണേ, എന്തിനെ കളിയാക്കണേ? മാറ്റെന്ന് പറഞ്ഞാൽ ഇങ്ങനെ തന്നെയല്ലേ, ചെയ്യാത്ത കാര്യങ്ങള് ചെയ്യുമ്പോഴല്ലേ അപ്പോഴല്ലേ മാറ്റം സംഭവിക്കുക. ഇനി റമദാൻ മാസത്തിലെ പള്ളി വരാൻ തുടങ്ങിയ ഓപ്പ നന്നായി മറ്റവനെ കുറിച്ചിട്ട് നമ്മളിങ്ങനെ പറയാം, ഒരിക്കലും പാടില്ല. ഓ അതുവരെ പള്ളി കാണാത്ത ആളാ, ഓ ഓപ്പ കണ്ടില്ലേ, അങ്ങനെയൊന്നും നമ്മൾ പറയരുത്. അതന്നെയല്ലേ മാറ്റം എന്ന് പറഞ്ഞാലേ, അതന്നെയല്ലേ മാ ഒരാൾ നന്നാവുക എന്ന് പറഞ്ഞാ ഓനങ്ങനെ പള്ളിയിലൊക്കെ ഇങ്ങനെ വന്നോ ഇങ്ങനെ നോക്കിക്കൊണ്ട് കാര റബ്ബേ ഇത് കണ്ണ് കാണാത്തവരും ഇങ്ങനെ ഉം പള്ളിയൊക്കെ പള്ളിയിലൊക്കെ വരലുണ്ടല്ലേ. അങ്ങനെ ഒന്നും അങ്ങനത്തെ വേർഡൊന്നും നമ്മൾ ഉപയോഗിക്കരുത്. മാറ്റം എന്ന് പറഞ്ഞാൽ തന്നെയാണ്. റമദാൻ വരുമ്പോൾ ഒരു മാറ്റം ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. നിങ്ങൾ ആമീൻ പറയേ. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അള്ളാഹുവേ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ റഹ്മാനെ. അതുകൊണ്ടാണല്ലോ ഒന്നാമത്തെ രാവിലെ തന്നെ അള്ളാഹുവിൻ്റെ മലക്കുകൾ ഇറങ്ങി വന്നിട്ട് സന്തോഷം പറയുമെന്നാണ്. അള്ളാഹുവിൻ്റെ മലക്കുകൾ ഇറങ്ങി വന്നിട്ട് സന്തോഷം പറയുമെന്നാണ്. തീർന്നിട്ടില്ല. സുബദത്തുൽ വാഇദീന ഉമ്മത്തിനെ പഠിപ്പിച്ചു തരുകയാണ്. മലക്കുകൾ വന്നുകൊണ്ട് നമ്മുടെ വീടിന്റെ മുകളിൽ വന്ന് പറയുന്ന വാക്കെന്തെന്നറിയോ? എന്റെയും നിങ്ങളുടെയും ഭവനത്തിന്റെ മുകളിലെ റമദാനിന്റെ ഒന്നാമത്തെ രാവിലെ തന്നെ മലക്കുകൾ വന്ന് പറയുന്ന പറച്ചിലുണ്ട്, തൂബാ ലി ഉമ്മത്തി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇംദല്ലാഹി മിനൽ കറാമാ, ഇംദല്ലാഹി മിനൽ കറാമാ.
മഖ്ദൂമിയുടെ തിരുമുറ്റത്തിരുന്ന റമദാൻ പ്രഭാഷണം കേൾക്കുന്ന വിശ്വാസികളെ, റമദാൻ ഒന്നിന്റെ രാവിൽ മലക്കുകൾ നിങ്ങളെ വീടിന്റെ മുന്നിൽ വന്നുകൊണ്ട് വിളിച്ചു പറയുന്നതാ ഞാൻ പറഞ്ഞു തരുന്നത്. പെങ്ങളെ, നമ്മുടെ എല്ലാവരുടെ വീടിന്റെ മുമ്പിൽ വന്നുകൊണ്ട് മലക്കുകൾ വിളിച്ചു പറയുന്നതിന് പറച്ചിലാണ് എന്തെന്നറിയോ? തൂബാ ലി ഉമ്മത്തി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇൻദല്ലാഹി മിനൽ കറാമാ, ഇൻദല്ലാഹി മിനൽ കറാമാ. അല്ലാഹുവേ, മലക്കുകൾ പറയുകയാണ്, ഉമ്മത്തെ നിങ്ങൾ ഭാഗ്യവന്മാരാ. ഇല്ല ഉമ്മത്തെ, കഴിഞ്ഞു പോയ പ്രവാചകന്മാർക്ക് അല്ലാഹു ഇങ്ങനെ ഒരു ഭാഗ്യം കൊടുത്തിട്ടില്ല. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ എത്രയോ പ്രവാചകന്മാർ ലോകത്ത് കഴിഞ്ഞു പോയിട്ടില്ലേ? എത്രയോ അമ്പിയാ മുർസലീങ്ങൾ അല്ലാഹുവേ ലോകത്ത് കഴിഞ്ഞു പോയിട്ടില്ലേ? കഴിഞ്ഞു പോയ പ്രവാചകന്മാർക്കെല്ലാം നോമ്പ് നിർബന്ധമാക്കിയിട്ടുണ്ട്, നോമ്പുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ ഒരു മഹത്വം ലഭിക്കുന്ന നോമ്പ്, ഇങ്ങനെ ഒരു മഹത്വം ലഭിക്കുന്ന നോമ്പ്, ഇങ്ങനെ ഒരു പ്രതിഫലം അല്ലാഹു നമുക്ക് തരുന്ന നോമ്പ് അത് ആർക്കും കൊടുത്തിട്ടില്ല അല്ലാഹ്. അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമുദായത്തിന് മാത്രമാണ് നൽകിയിട്ടുള്ളത്. അതുകൊണ്ടാണല്ലോ തൂരിസീനാ പർവ്വതത്തിന്റെ മുകളിലിരിക്കുന്ന മഹാനരായ കലീമുല്ലാഹി മൂസ നബി അലൈഹിസ്സലാത്തു വസ്സലാം അല്ലാഹുവിന്റെ പ്രകാശം കണ്ടപ്പോ ആ പ്രകാശത്തിൽ നിന്ന് ചെറിയ ഒരു തരി മഹാനായ മൂസ നബി അലൈഹിസ്സലാത്തു വസ്സലാം കണ്ടപ്പോ മൂസാ നബി പറഞ്ഞില്ലേ, റബ്ബേ, ഈ പ്രകാശം കണ്ട ഞാൻ അത്ര വലിയ ഭാഗ്യവാനാ, ഈ പ്രകാശം കണ്ട ഞാൻ അത്ര വലിയ ഭാഗ്യവാനാ റബ്ബേ. അല്ലാഹ് മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് മറുപടി പറഞ്ഞതെന്താണ്? നിങ്ങളെ കണ്ട പ്രകാശത്തിനേക്കാൾ ഏറ്റവും വലിയ പ്രകാശം മുത്തുനബിയുടെ സമുദായത്തിന് ഞാൻ കൊടുത്തിട്ടുള്ള നബിയേ. ആ പ്രകാശം ഏതെന്നറിയോ? നൂറു റമളാൻ വനൂറുൽ ഖുർആൻ. സ്വർഗത്തിന്റെ കവാടങ്ങളെ തുറന്നിടപ്പെടുന്ന റമളാനാ നബിയേ, നരകത്തിന്റെ കവാടങ്ങളെ അടച്ചു പൂട്ടുന്ന റമളാനാ നബിയേ, പിശാചിനെ ഇബ്ലീസിനെ ചങ്ങല വലക്കിട്ട് മുറുകുന്ന പരിശുദ്ധ റമളാനാ നബിയേ, തെറ്റ് ചെയ്തവർക്ക് തൗബ ചെയ്ത് മടങ്ങാനുള്ള അവസരമായ റമളാനാ നബിയേ, പാപക്കറകൾ ജീവിതഭാരം പോലെ ചെയ്തു പോയ ആളുകൾക്ക് അതെല്ലാം ഒഴുകി വിടാനുള്ള അവസരമാകുന്ന റമളാനാ നബിയേ. വനൂറു റമളാൻ വനൂറു റമളാൻ റമളാൻ എന്ന പ്രകാശം മുത്തുനബിയുടെ സമുദായത്തിന് ഞാൻ കൊടുക്കുന്നുണ്ട്. ആ പ്രകാശം മുത്തുനബിയുടെ ഉമ്മത്തിന് കൊടുക്കുന്നതാ. തൂരിസീനാ പർവ്വതത്തിന്റെ മുകളിൽ നിന്ന് അള്ളാഹു മൂസ നബിയോട് പറഞ്ഞെങ്കിലേ, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, റമളാനിന്റെ ഒന്നാമത്തെ രാവിന് നമ്മുടെ വീടിന്റെ ചുറ്റുഭാഗത്ത് വന്ന് നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്ന മലക്കുകളോട് അള്ള പറയുന്ന വാക്കെന്തെന്നറിയോ? ഇജാലൂ സ്വലാത്തക്കും വതസ്ബീഹക്കും ഫീ ഹാദിഹി ശഹരി ലിഉമ്മത്തി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു സുബ്ഹാനഹു വ തആല മലക്കുകളോട് പറയുകയാ, മലക്കുകളെ വരിക, മലക്കുകളെ വരിക, നിങ്ങളുടെ തസ്ബീഹുകള്, നിങ്ങളുടെ നമസ്കാരങ്ങള്, നിങ്ങളുടെ സുഹൃതങ്ങള്, നിങ്ങൾ ഒരുപാട് നന്മ ചെയ്യുന്നുണ്ടല്ലോ, നിങ്ങൾ ഒരുപാട് സുഹൃതങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ, നിങ്ങൾ ഒരുപാട് തസ്ബീഹ് ചെല്ലുന്നുണ്ടല്ലോ. ആ തസ്ബീഹുകൾ മുഴുവനോ, ആ നമസ്കാരങ്ങൾ മുഴുവനോ, ആ ദിക്റുകൾ മുഴുവനോ റമദാനിൽ നോമ്പെടുക്കുന്ന എന്റെ അടിമകൾക്ക് വേണ്ടിയാവട്ടെ, റമദാനിൽ നോമ്പെടുക്കുന്ന എന്റെ അടിമകൾക്ക് വേണ്ടിയാവട്ടെ. ഭാഗ്യവാനല്ലേ ചെറുപ്പക്കാരാ, ഭാഗ്യവാനല്ലേ പെങ്ങളെ, ഭാഗ്യവാനല്ലേ ബാപ്പമാരെ. നമുക്ക് വേണ്ടിയാണ് അള്ളാഹു മലക്കുകളോട് പറയുന്നത്. റമദാനിന്റെ ഒന്നാമത്തെ രാവിൽ അള്ളാഹു മലക്കുകളോട് വിളിച്ചു പറയുന്ന വാക്കാൻ, ഇജ്അലൂ സ്വലാത്തക്കും വ തസ്ബീഹക്കും. നിങ്ങൾ ഈ റമദാനിൽ തസ്ബീഹ് ചെല്ലുന്നത് ആർക്കാണെന്നറിയോ? നിങ്ങൾ ഈ റമദാനിൽ നമസ്കരിക്കുന്ന നമസ്കാരങ്ങളും ദിക്റുകളോ എന്റെ മുത്തുനബിയുടെ സമുദായത്തിൽ കൊടുക്കൂ മലക്കുകളെ. അവർക്ക് വേണ്ടി നിങ്ങൾ തസ്ബീഹ് ചൊല്ലൂ മലക്കുകളെ, അവർക്ക് വേണ്ടി നിങ്ങൾ പൊറുക്കലിനെ തേടൂ മലക്കുകളെ. ഇത്രയും വലിയ സൗഭാഗ്യം അല്ലാഹു നമുക്ക് തരുമ്പോ, ഇത്രയും വലിയ സൗഭാഗ്യം അല്ലാഹു നമുക്ക് തരുമ്പോ നഷ്ടപ്പെടുത്തല്ല ചെറുപ്പക്കാരാ, നഷ്ടപ്പെടുത്തല്ലേ പെങ്ങളെ, നഷ്ടപ്പെടുത്തല്ലേ പ്രിയപ്പെട്ടവരെ. ഇനി ഒരു റമദാൻ വരുമ്പോ നമ്മളുണ്ടോ എന്ന് നമുക്ക് പറയാൻ പറ്റൂല. ആലോചിച്ചു നോക്കിയേ നിങ്ങള്, ഈ മഖ്ദൂമിയുടെ പരിസരത്ത് നമ്മളെ ഇരിക്കുമ്പോ നമ്മുടെ കൂടെ കഴിഞ്ഞ റമദാനിൽ ഉണ്ടായിരുന്ന പലരും ഇന്ന് ഖബറിലല്ലേ. കഴിഞ്ഞ റമദാനിൽ നമ്മളെ കൂടെ നോമ്പ് തുറക്കാനും നമസ്കരിക്കാനും കൂടെ ഉണ്ടായിരുന്ന എത്രയോ എത്രയോ പ്രിയപ്പെട്ടവരെന്ന ഖബറിലാ. അല്ലാ, ആ ഖബറുകളിലേക്ക് നീ മജ്ലിസിനെ എത്തിച്ചു കൊടുക്കണേ അല്ലാ.
ഇനിയും നന്നാവാം, ഇനിയും റമദാനുണ്ടല്ലോ, ഇനിയും റജബുണ്ടല്ലോ, ഇനിയും ശഅബാനുണ്ടല്ലോ, ഇനിയും വെള്ളിയാഴ്ച വരുന്നുണ്ടല്ലോ, ഇനിയും എനിക്ക് നന്നാവാ നന്നാവാമെന്ന് കാത്തിരിക്കാതെ അള്ളാഹു തന്ന സൗഭാഗ്യം മുറുകെ പിടിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ ഇഷ്ടപ്പെട്ട അടിമകളായി മാറാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അപ്പൊ എന്താ പറഞ്ഞത്? റമദാനിന്റെ ഒന്നാമത്തെ രാത്രി കേട്ടോ, എത്ര ശ്രേഷ്ഠത റമദാനിനുണ്ട്. റമദാനിന്റെ ഒന്നാമത്തെ രാത്രി മലക്കുകൾ വന്നിട്ട് മലക്കുകൾ വന്നിട്ട് ഇങ്ങനെ വീടിന്റെ പരിസരത്ത് ഇങ്ങനെ വന്ന് നോക്കും. മാഷാ അല്ലാ, ആരൊക്കെ നിസ്കരിക്കുന്നുണ്ട്, ആരൊക്കെ തറാവി നിസ്കരിക്കുന്നുണ്ട്, ആരൊക്കെ ഖുർആൻ ഓതുന്നുണ്ട്, ആരൊക്കെ ടി വി കാണുന്നുണ്ട്, ആരൊക്കെ ഖുർആൻ ഓതുന്നു, ആരൊക്കെ നന്മ ചെയ്യുന്നു, തസ്ബീഹ് ചെല്ലുന്നു, മാഷാ അല്ലാ, ഇതൊക്കെ നോക്കും. എന്നിട്ട് മലക്കുകളൊക്കെ രേഖപ്പെടുത്തും. എന്നിട്ട് രേഖപ്പെടുത്തുമ്പോ അള്ളാഹു മലക്കുകളോട് പറയും, മലക്കുകളെ ഇജ്അലു തസ്ബീഹക്കും, നിങ്ങൾ ഇന്ന് മുതൽ ആർക്കാ തസ്ബീഹ് ചെല്ലണ്ടേ? ഇജ്അലു സ്വലാത്തക്കും, നിങ്ങളുടെ നമസ്കാരങ്ങളും എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പ്രാർത്ഥനകളും നിങ്ങളുടെ തസ്ബീഹുകളും ഇന്ന് മുതൽ ദേ ഇവർക്ക് കൊടുക്കണം. റമദാനിനെ ബഹുമാനിച്ച ഇവർക്ക് കൊടുക്കണം. അപ്പൊ അള്ളാഹ് ഇവരോ ഏ ഓൽക്ക് കൊടുക്കണ്ട. അതാരാ കൊടുക്കുന്ന വിഭാഗം? റമദാനിനെ ആദരിക്കുന്നവരാണ്. അല്ലാഹുമ്മ ജഅൽനാ മിൻഹും, ആമീൻ പറയും. അല്ലാഹുമ്മ ജഅൽനാ മിൻഹും, അല്ലാഹുമ്മ ജഅൽനാ മിൻഹും. എന്നാലോ ഇവർക്ക് കൊടുക്കരുത്. അതാരാ? ഓല് റമദാൻ വന്നിട്ട് ഓലത് അറിഞ്ഞിട്ടും കൂടില്ല, പാവാണ് ഓല്, ഓല് അറിഞ്ഞിട്ടും പാടല്ല. അല്ലാ, അങ്ങനത്തെ വരെ മലക്കുകൾ മാറ്റിവെക്കും. റബ്ബേ ഞങ്ങളെ കാത്തിരക്ഷിക്കണേ അല്ലാ, ഞങ്ങളെ കാത്തിരക്ഷിക്കണേ അല്ലാ. അഞ്ച് മഹത്വങ്ങൾ, അഞ്ച് മഹത്വങ്ങളും പറയാൻ നമുക്ക് സമയം ഉണ്ടാവില്ല, വളരെ ചുരുക്കിയിട്ട് പറഞ്ഞു തരാം. മുഅ്മിനീങ്ങളെ, ഒരു രണ്ട് സ്വലാത്ത് എല്ലാവരും ചൊല്ലി പരിശുദ്ധ റമദാനിന്റെ പരിശുദ്ധ റമദാനിന്റെ മഹത്വം നമ്മൾ മനസ്സിലാക്കണം. റമദാനിൽ നന്നാവണം. റമദാനിൽ നന്നാവുന്നവരെ പുച്ഛിക്കരുത്, അവരെ മറ്റൊരു കണ്ണുകൊണ്ട് കാണരുതെന്ന് പറഞ്ഞല്ലോ. റമദാൻ വരുമ്പോ അതിനെ ആദരിച്ച കാരണം കൊണ്ട് അള്ളാഹു നൽകിയ വലിയ സൗഭാഗ്യങ്ങളുണ്ട്. അത് ഇൻഷാ അല്ലാഹ് പറഞ്ഞ ഒരു രണ്ട് സ്വലാത്ത് നല്ല ശബ്ദത്തിൽ ചൊല്ലി, ഒരു രണ്ട് സ്വലാത്ത് നല്ല ശബ്ദത്തിൽ, ഞാൻ ഇച്ചിരി വെള്ളം കുടിക്കട്ടെ, നല്ല ശബ്ദത്തിൽ ചൊല്ലി. ആ അസ്സലാത്തു വസ്സലാമു അലൈക യാ ചൊല്ലി റസൂലല്ലാഹ് അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ് ചൊല്ലി. അസ്സലാ ഉറക്കെ ഉറക്കെ ഒരു രണ്ടെണ്ണം ചൊല്ലി ഉറക്കെ.
അള്ളാഹുവേ, സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഈ മുഅ്മിൻ എല്ലാവരും കൈ ഇങ്ങനെ ചുംബിച്ചിട്ട് മുഖം കണ്ണൊക്കെ തടവി ഈ മുഅ്മിനീങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുക അല്ലാഹ്. ഈ മുഅ്മിനീങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുക അല്ലാഹ്. അള്ളാഹ്, മൻസൂർ എന്ന് പറയുന്നൊരു ചെറുപ്പക്കാരൻ്റെ ഇരുപത്തൊമ്പത് വയസ്സായിട്ടുള്ള, ഇന്നലെ പ്രോഗ്രാം കഴിഞ്ഞ് പോരുമ്പോൾ ആ കൂട്ടുകാരൻ വന്ന് പറഞ്ഞ്, ഉസ്താദേ ഞാനൊരു ബാർബറാണ്, കാലിലൊരു മുറി കാണിച്ചു തന്ന്, ഏഴ് വർഷമായി ഇത് ഉണങ്ങിയിട്ടില്ല, ഏഴ് വർഷമായി ഇത് ഉണങ്ങിയിട്ടില്ല. ആ മുറിയുടെ ഫോട്ടോ അങ്ങനെ കാണിച്ച വല്ലാത്ത സങ്കടമായി. എന്നെയും നിങ്ങളെയും പോലെ ഒരു ആരോഗ്യമുള്ള ചെറുപ്പക്കാരൻ, ആ ആരോഗ്യമുള്ള ചെറുപ്പക്കാരൻ നടക്കുന്ന എങ്ങനെ? ഇടത് കൈയിലൊരു വടി പിടിച്ചിട്ട്, ബാർബറാണ് ബാർബറാണ്. അള്ളാഹു ആ കൂട്ടുകാരനും എല്ലാവിധ ജോലി ചെയ്യുന്ന ആളുകൾക്കും അള്ളാഹു ബർക്കത്ത് കൊടുക്കട്ടെ. അള്ളാഹ്, ആ ഇരുപത്തിയേഴ് വയസ്സുള്ള ആ ചെറുപ്പക്കാരൻ്റെ മുറി നിങ്ങൾ ആമയും പറഞ്ഞാൽ അള്ളാഹ് ഉണക്കും, ഉറപ്പാണ്. അള്ളാഹുവേ, നീ അത് ഉണക്കി കൊടുക്കണേ റഹ്മാനെ. അള്ളാഹ്, ഈ മുഅ്മിനീങ്ങൾക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ റഹ്മാനെ, നീ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ റഹ്മാനെ. ഒരു സയ്യിദിൻ്റെ കുട്ടി വീണിട്ട് മിഥിലാജ് തങ്ങൾ തല പൊട്ടിയിട്ട് വലിയ വിഷമത്തിലാണ്. അള്ളാഹുവേ, മുഅ്മിനീങ്ങളെ ബർക്കത്ത് കൊണ്ട് നീ ശിഫ നൽകണേ റഹ്മാനെ. ഇൻഷാ അള്ളാഹ്. ആ ഈ ഹദീസ് പറഞ്ഞിട്ട് ഇൻഷാ അള്ളാഹ് നമ്മൾ ദുആ ചെയ്ത് പിരിയും. ഈ ഹദീസ് പറഞ്ഞിട്ട് നമ്മൾ ദുആ ചെയ്ത് പിരിയും ഇൻഷാ അള്ളാഹ്. മഴ തുള്ളിയിട്ടുണ്ടോ? ഏ ഇല്ലേ? തോന്നിയതായിരിക്കും എന്നാ ഇൻഷാ അള്ളാഹ്. ഇൻഷാ അള്ളാഹ് അള്ളാഹു നമ്മുടെ മജ്ലിസിന് അള്ളാഹു മഹാന്മാരെ ബർക്കത്ത് പറ്റുന്നുണ്ടോ സാർ? പറ്റുന്നുണ്ടോ? ആ ഏ ആ ഇൻഷാ അള്ളാഹ്. അള്ളാഹു ഇനി കബൂൽ ചെയ്യണം റഹ്മാനെ, സ്വീകരിക്കണേ അള്ളാഹ്. അപ്പോ ആരൊക്കെ രോഗികളുണ്ടോ അള്ളാഹുവെ എല്ലാവർക്കും നീ മഹാന്മാരെ ബറക്കത്ത് കൊണ്ട് ശിഫ നൽകണേ റഹ്മാനെ, ശിഫ നൽകണേ അള്ളാഹ്. അപ്പൊ അഞ്ച് മഹത്വങ്ങളിൽ നിന്ന് ഒന്ന് പറഞ്ഞുതരാം, ബാക്കി ഇൻഷാ അള്ളാഹ് ഒന്ന് രണ്ടെണ്ണം ഇപ്പൊ പറയാം, ബാക്കി അറിവിൻ നിലാവിന്റെ നാളത്തെ മജ്ലിസിൽ വെച്ച് പറയും ഇൻഷാ അള്ളാഹ്. പ്രിയപ്പെട്ട മുത്തു മുഅ്മിനീങ്ങളെ ഉണ്ടോ? ഏ ആ നോക്ക്, ശ്രദ്ധിക്കുക. കബൂൽ ചെയ്യണേ റഹ്മാനെ. നമ്മുടെ മജ്ലിസിൽ വെച്ച ബറക്കത്തിന്റെ തേനും നിങ്ങളെ സമീപത്തേക്ക് കൊണ്ടുവരും. നല്ലൊരു സംഭാവന കൊടുത്തിട്ട് ഇൻഷാ അല്ലാ തേനെല്ലാവരും വീട്ടിൽ കൊണ്ടുപോകും. ബറക്കത്തിന്റെ തേനാണ്. സംഭാവന ഉണ്ടെങ്കിൽ ഇപ്പോൾ കൊടുത്തോളി, ഇല്ലെങ്കിൽ ഉസ്താദന്മാരെടുക്കുന്നത് വാങ്ങിയിട്ട് പിന്നെ അത് എത്തിച്ചു കൊടുത്തോളി. എല്ലാവരും വീട്ടിൽ ആ ബറക്കത്ത് വേണം. ബക്കറ്റിലേക്ക് എല്ലാവരും നല്ല സംഭാവന കൊടുക്കുക. ഈ വിഷയം പൂർത്തിയാക്കാൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. നിങ്ങളെല്ലാവരും മടവൂർ ശൈഖുനാന്റെ ഹദ്റത്തേക്ക് ഒരു ഫാത്തിഹ ഓതിക്കോളി. എന്നാൽ പരിപാടി കഴിയണത് വരെ മഴ പെയ്യൂല. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ലൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. അല്ലാഹുവേ, ഞങ്ങൾക്ക് ഖൈറായ നിലക്ക് ഞങ്ങൾക്ക് കാലാവസ്ഥ തരണേ അല്ലാഹ്. ഖൈറായ നിലക്ക് ഞങ്ങളെ പ്രോഗ്രാമിനെ നീ കബൂൽ ചെയ്യണേ റഹ്മാനെ. അപ്പൊ ഇൻഷാ അല്ലാഹ് ഈ വിഷയം പൂർത്തിയാക്കുകയാണ്. ഹബീബായ നബി മുഹമ്മദ് റസൂലുള്ളാഹി, ഉറക്കെ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അഅ്തൈതു ഉമ്മതി ഖംസത അശിയാ ലം തുഅ്തി ലി അഹദിൽ ഖബ്ലഹും. അല്ലാഹ്, അല്ലാഹുവേ, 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 ഇന്നവരെ ഒരു പ്രവാചകന്മാർക്കും നൽകാത്ത, ഇന്നവരെ ഒരു പ്രവാചകന്മാർക്കും നൽകാത്ത അഞ്ച് മഹത്വങ്ങൾ റമദാനിലൂടെ എൻ്റെ ഉമ്മത്തിന് അല്ലാഹു നൽകിയിട്ടുണ്ടെന്ന് നബിയേ, നബി മുഹമ്മദ് മുസ്തഫ. സ്വലാത്ത് പോരാ, നബി മുഹമ്മദ് മുസ്തഫ ഉറക്ക ചൊല്ലണം. നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഇന്ന് വരെ ഒരു പ്രവാചകന്മാർക്കും നൽകാത്ത അഞ്ച് മഹത്വങ്ങൾ ramalan എന്ന ഒരു മാസത്തിലൂടെ അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ടെന്ന് മുത്തുനബി പഠിപ്പിക്കുകയാണ്. അതിൽ നിന്ന് ഒന്നാമത്തെ മഹത്വം എന്തെന്നറിയോ? ഇന്നത്തെ മജ്ലിസിൽ നമ്മളെ ഒന്നാമത്തെ മഹത്വം ചർച്ച ചെയ്യാ, ബാക്കി നമുക്ക് നാളെ പറയാ. ആരംഭ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുകയാണ്, ഓരോരുത്തരും വളരെ ശ്രദ്ധയോടെ ഈ വിഷയം കേട്ട് നിൽക്കുക. റമദാനല്ലേ വരുന്നത്, റമദാനല്ലേ വരുന്നത്, റമദാനല്ലേ വരുന്നത്. അല്ലാ അല്ലാ, ഈ വർഷത്തെ റമദാനിലല്ലേ ചെറുപ്പക്കാരാ, ഈ ഈ പ്രാവശ്യത്തെ റമദാൻ നമ്മളിലേക്ക് കടന്നു വരുമ്പോ അതിനെ നല്ലതുപോലെ സ്വീകരിക്കാൻ വേണ്ടി പറയുകയാണ്. അതിൽ നിന്ന് ഒന്നാമത്തെ രാവ് തന്നെ നഷ്ടപ്പെടുത്താൻ പാടില്ല. കാരണം അള്ളാന്റെ ഹബീബ് പറയുകയാണ്, അഞ്ച് നന്മകളിൽ നിന്ന്, അഞ്ച് അത്ഭുതങ്ങളിൽ നിന്ന് അള്ളാഹു നമുക്ക് തരുന്ന ഒന്നാമത്തെ അത്ഭുതം എന്തെന്നറിയോ? ഇതാ കാന അവ്വലു ലൈലത്തിൻ മിൻ റമളാൻ യൻളുറുല്ലാഹു ഇലൈഹിം ബിർറഹ്മാൻ ഇദാ കാന അവ്വലു ലൈലത്തുൻ മിൻ റമളാൻ യൻളുറുല്ലാഹു ഇലൈഹിം ബിർറഹ്മാ യൻളുറുല്ലാഹു ഇലൈഹിം ബിർറഹ്മാ. അല്ലാഹുവേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മറ്റു മാസങ്ങളില്ലാത്ത ഒരു മഹത്വം പരിശുദ്ധ റമദാനിന്റെ ഒന്നാമത്തെ രാവ് വന്നു കഴിഞ്ഞാൽ യൻളുറുല്ലാഹ്, അഖിലാടത്തിൽ അധവനായ പടച്ചു തമ്പുരാ നമ്മളിലേക്ക് നോക്കുമെന്നാൽ, അല്ലാഹു നമ്മളിലേക്ക് നോക്കുമെന്നാണ്. എങ്ങനത്തെ നോട്ടമെന്നറിയോ? നളറത്തർ റഹ്മാ യൻളുറുല്ലാഹു ഇലൈഹിം ബിർറഹ്മാ. ഒരു കാരുണ്യത്തിന്റെ നോട്ടോ, ഒരു സന്തോഷത്തിന്റെ നോട്ടോ, ഒരു സ്നേഹത്തിന്റെ നോട്ടോ, ഒരു ഇഷ്ടത്തിന്റെ നോട്ടോ, ഒരു പ്രേമത്തിന്റെ നോട്ടോ, ഒരു വല്ലാത്ത വല്ലാത്ത ഇമ്പത്തോടെ സ്നേഹത്തോടെ കരുണയോടെ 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 അള്ളാഹു നമ്മളിലേക്ക് നോക്കുമെന്ന് ലോകത്തിന്റെ നൂറേ നബി മുഹമ്മദ് മുസ്തഫ. ആ നോട്ടം പിന്നെ ലഭിക്കൂല ചെറുപ്പക്കാരാ, ആ നോട്ടം പിന്നെ ലഭിക്കൂല ഈമാനുള്ള പെങ്ങളെ. അള്ളാന്റെ ഹബീബ് പറയുകയാണ്, ലം തുഅ്തിലി അഹദിൽ ഖബ്ല്, എന്റെ മുമ്പിലുള്ള ഒരാൾക്കും അങ്ങനത്തെ ഒരു ഭാഗ്യം അള്ളാഹു നൽകിയിട്ടില്ല. എന്റെ മുമ്പുള്ള പ്രവാചകന്മാർക്കല്ലോ അള്ളാഹു അങ്ങനത്തെ ഒരു ഭാഗ്യം നൽകിയിട്ടില്ല. കഷ്ടപ്പെടുന്നവരെ, സങ്കടപ്പെടുന്നവരെ, വിഷമങ്ങളുള്ളവരെ, പ്രയാസങ്ങളുള്ളവരെ, എത്ര സങ്കടങ്ങളാണ് നമുക്ക് റബ്ബിനോട് പറയാനുള്ളത്, എത്ര വിഷമങ്ങളാണ് അള്ളാഹുവിനോട് നമുക്ക് പറയാനുള്ളത്, എത്ര ദുഃഖങ്ങളാണ് അള്ളാഹുവിനോട് നമുക്ക് പറയാനുള്ളത്. ആ സങ്കടങ്ങളും ആ വിഷമങ്ങളും ആ പ്രയാസങ്ങളും പ്രതിസന്ധികളുമല്ല യജമാനനായ റബ്ബിലേക്ക് കൈ ഉയർത്തി പറയാ ഏറ്റവും നല്ല അവസരമാണ് റമദാനിന്റെ ഒന്നാമത്തെ രാത്രി എന്ന് മറക്കല്ലേ, മറക്കല്ലേ. നമ്മളതിന്റെ മഹത്വം അറിയുന്നില്ലല്ലോ, നമ്മളതിന്റെ സ്ഥാനം അറിയുന്നില്ലല്ലോ, നമ്മളതിന്റെ പവർ അറിയുന്നില്ലല്ലോ. അറിയാത്തത് കൊണ്ടാണ് റമദാനൊന്നായിട്ടും പള്ളിയിൽ പോവാൻ നമ്മളെ മടി കാണിക്കുന്നത്. അത് അറിയാത്തത് കൊണ്ടാണ് റമദാനൊന്നായിട്ടും ജമാഅത്തായി നമസ്കരിക്കാൻ നമ്മളെ മടി കാണിക്കുന്നത്. അത് അറിയാത്തത് കൊണ്ടാണ് തലയിലൊരു തൊപ്പി ധരിക്കാൻ റമദാനിൽ നമ്മളെ മടി കാണിക്കുന്നത്. അത് അറിയാത്തത് കൊണ്ടാണ് തറാവിയില്ലാതെ ഖുർആനോത്തില്ലാതെ വെറും വാട്സപ്പും മൊബൈലും ഗെയിമുകളുമായി സമയം ചെലവഴിക്കുന്നത്. റമദാനിന്റെ ഒന്നിന്റെ മഹത്വം അറിയാത്തത് കൊണ്ടാ.